എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഞങ്ങൾ ഇന്ന് എങ്ങോട്ടാണെന്നറിയോ? ഞങ്ങളിന്ന് ജെറുസലേമിൽ ജെറുസലേമിൽ നമ്മുടെ മാതാവ് പരിശുദ്ധ അമ്മ യോഹന്ന യോഹന്നാൻ്റെ അമ്മയായ ഏലീശായെ വിസിറ്റ് ചെയ്ത ആ പള്ളിയിലോട്ട് പള്ളിയിലോട്ടാണ് ഇന്നെൻ്റെ യാത്ര. അപ്പം ഞങ്ങൾക്ക് ഞാൻ താമസിക്കുന്നിടത്തുനിന്ന് ഒന്ന് രണ്ട് മൂന്ന് ബസ് കയറണം. മൂന്ന് ബസ്, രണ്ട് ബസ്സും ഒരു ട്രെയിനും കയറണം അവിടെ എത്തണമെങ്കിൽ. അപ്പോൾ എൻ്റെ കൂടെ രണ്ട് എൻ്റെ രണ്ട് ഫ്രണ്ട്സും ഉണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ പോവുകയാണ് കേട്ടോ. അപ്പം ഭയങ്കര സന്തോഷമായിരുന്നു. ഞാൻ ഇവിടെ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് പോകുന്നത്. വലിയ ദൂരമൊന്നുമില്ല, മൂന്ന് ബസ് കയറണമെങ്കിലും വലിയധികം ദൂരമൊന്നുമില്ല. അപ്പം അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല രസമായിരുന്നു. അപ്പം എൻ്റെ കൂടെയുള്ളവർ ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമുക്ക് വഴിയെ കാണാം. അപ്പം ഞങ്ങൾ ആദ്യം ബസ്സേ കയറി ബസ്സേ കയറി ഇറങ്ങിക്കഴിഞ്ഞ് വീണ്ടും ട്രെയിനേ കയറി ട്രാമേ കയറിയിട്ടുണ്ട്. അപ്പോൾ അത് എൻ കരീം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഈ ചർച്ചൊക്കെ സ്ഥിതി ചെയ്യുന്നത്. വളരെ അതിമനോഹരമായ ഒരു പ്രദേശമാണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പം നമുക്ക് അങ്ങോട്ട് പോവാവേ. അപ്പം ഞങ്ങളിങ്ങനെ ട്രെയിനിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഞങ്ങളിപ്പോൾ അടുത്ത ബസ് കാത്തിരിക്കുകയാണ്. ഞങ്ങളിങ്ങനെ കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞിരിക്കുകയാണ്. എവിടെയെങ്കിലും ഒന്ന് സന്ദർശിക്കാൻ, ഇവിടെ വിശുദ്ധനാട് സന്ദർശിക്കാൻ എവിടെയെങ്കിലും ഒരു പുതിയ സ്ഥലത്ത്, നമ്മളെല്ലാം ബൈബിളിൽ കേട്ട് പരിചയമുള്ള കാര്യങ്ങളല്ലേ, ബൈബിളിൽ നമുക്കറിയാവുന്നതല്ലേ. അപ്പം അത് നമുക്ക് കാണാൻ പറ്റുക അല്ലെങ്കിൽ അവിടെ കാല് കുത്താൻ പറ്റുക എന്ന് പറഞ്ഞാൽ പ്രത്യേക ഒരു സന്തോഷമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. അപ്പം എന്തായാലും ഭയങ്കര സന്തോഷത്തിൽ ഏതായാലും ഞങ്ങൾ ഞങ്ങളുടെ ബസ് വന്നു. ഞങ്ങളിനി ബസ്സിന് പോവുകയാണ്. അപ്പം അവിടെ ഇറങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കുള്ള അടുത്ത വിശേഷങ്ങൾ കാണാവേ. കണ്ടോ, പോകുന്ന വഴിയൊക്കെ നല്ല അതിമനോഹരമാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു. ബസ്സിൻ്റെ ഗ്ലാസിൻ്റെ അകത്തൂടെയാണ് വീഡിയോ എടുത്തത് കേട്ടോ. നല്ല അതി നല്ല ഭംഗിയാണ് പ്രദേശം കാണാനേ. അങ്ങനെ ഞങ്ങൾ സ്നാപക യോഹന്നാൻ്റെ സിറ്റിയായിട്ട് അറിയപ്പെടുന്ന എൻ കെരിയോണിൽ ഇറങ്ങിയിട്ടുണ്ട്. സ്നാപക യോഹന്നാൻ്റെ ജന്മസ്ഥലവും പിന്നെ അവരുടെ സ്നാപക യോഹന്നാൻ്റെ സക്കറിയായുടെയും സക്കറിയായുടെയും ഏലീശായുടെയും വീടും പിന്നെ അവിടെയുള്ളത് പിന്നെ പിന്നെ യോഹന്നാൻ ജനിച്ച സ്ഥലവുമാണ് ഇവിടെ ഉള്ളത്. ആദ്യം ഞങ്ങൾ യോഹന്നാൻ ജനിച്ച പള്ളിയുടെ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതാണ് ആ പള്ളിയുടെ മുഖഭാരം കണ്ടോ. ഇവിടെ ദൂരെ നിന്ന് കാണാം. പക്ഷെ ഞങ്ങൾക്ക് എങ്ങോട്ടാണ് ഇതിലേ കയറി പോകേണ്ടതെന്നൊന്നും അറിയത്തില്ല കേട്ടോ. എല്ലാ ബിൽഡിങ്ങും കൊണ്ട് അടഞ്ഞിരിക്കുകയാണ്. അപ്പോൾ പിന്നെ നമ്മൾ ആദ്യമായിട്ട് ആദ്യമായിട്ട് പോകുന്നതല്ലേ ഈ സ്ഥലത്ത്. അപ്പോൾ അതുകൊണ്ട് എവിടെയാണ് എന്താണെന്നൊന്നും അറിയത്തില്ല. ഏതായാലും ഗൂഗിൾ മാപ്പ് നോക്കിയാണ് പോകുന്നത്. പിന്നെ പോയവരോടൊക്കെ വിളിച്ച് അന്വേഷിച്ചിട്ടൊക്കെയാണ് പോയത് കേട്ടോ.
കണ്ടോ ഈ പ്രദേശത്തിൻ്റെ ഭംഗിയൊന്ന് നിങ്ങൾ നോക്കി, എന്നാ ഭംഗിയാന്ന് നോക്കി കണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ. ഈ സ്ഥലം കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇത് കണ്ടോ, നമ്മുടെ വെള്ളക്കടല പോലെ ഇരിക്കുന്ന എന്തോ ഒരു കായ, എന്നാന്നറിയത്തില്ല. നല്ല ഭംഗിയുള്ളൊരു പ്രദേശം കേട്ടോ, നല്ല വൃത്തിയും. ജെറുസലേമിൻ്റെ ആ ടൗണിൻ്റെ അത്രയും ഒരു വൃത്തിയില്ലെങ്കിലും ഭംഗിയുണ്ടോ. ഇതൊക്കെ മാതള നാരങ്ങയാണ് ഉണ്ടായി നിൽക്കുന്നത്. മാതള നാരങ്ങയുടെ ഇങ്ങനെ ഇലയൊന്നുമില്ല, ഒന്ന് മാതള നാരങ്ങ തന്നെ ആർക്കും വേണ്ടാതെ ഇങ്ങനെ നിൽക്കുന്ന പോലെ. അങ്ങനെ നമ്മുടെ സ്നാപക യോഹന്നാൻ ജനിച്ച ജന്മസ്ഥലമായ അവിടെ ഒരു പള്ളിയാണ്. ആ പള്ളിയുടെ എൻട്രൻസിലോട്ട് അങ്ങനെ ഞങ്ങൾ കയറി. അവിടെ എന്തോ വർക്കൊക്കെ നടക്കുകയാണ്. എപ്പോഴും ഈ വിശുദ്ധ നാട് അല്ല വിശുദ്ധ ഹോളി പ്ലേസിലുള്ള പള്ളികളിലൊക്കെ പോകുമ്പോൾ അവിടെ എപ്പോഴും ഇങ്ങനെ വർക്കുകളായിരിക്കും, എന്തെങ്കിലുമൊക്കെ വർക്കുകളായിരിക്കും. അപ്പോൾ അവിടെ എന്തൊക്കെയോ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. എല്ലാ ലാംഗ്വേജിലുമുള്ള പ്രാർത്ഥനകളും, പ്രാർത്ഥനകളല്ല, യേശു യേശുക്രിസ്തുവിന് വഴിയൊരുക്കാൻ യോഹന്നാൻ വരുമെന്നുള്ള പ്രവചനം പഴയ നിയമത്തിലൂടെ അവർ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ പള്ളിയിൽ എല്ലാ ഭാഷകളും കുറേ ഭാഷകളിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ മലയാളത്തിലില്ല, പക്ഷേ അവിടെ നമ്മുടെ സക്കറിയയുടെ ഏലീശയുടെ ഹൗസുള്ള വേറൊരു പള്ളിയുണ്ടെന്ന് പറഞ്ഞില്ലേ, അവിടെ മലയാളത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അത് നിങ്ങളെ കാണിച്ചു തരാം. അധികം ടൂറിസ്റ്റുകളൊന്നും ഇല്ലായിരുന്നു. ഇതാണ് ആ പള്ളിക്ക് പള്ളിയുടെ അകം. കുറച്ച് നേരം ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടൊക്കെ പോന്നു. കുറേ എല്ലാം ഈ എന്തൊക്കെയോ ഭാഷകളിലൊക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നത്, ഏതോ ഭാഷകളിലൊക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാം ഒന്നും ഞങ്ങൾക്ക് മനസ്സിലായില്ല. ക്രിസ്മസിൻ്റെ ക്രിസ്മസ് ട്രീയും പിന്നെ ഇവിടെ രണ്ട് സ്റ്റാച്ചുവും ഉണ്ടോ, ഇവിടെ അപ്പുറത്ത് വേറൊരു സ്റ്റാച്ചു ഒക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇനി പോകുന്നത് നമ്മുടെ സ്നാപകയോഹന്നാൻ്റെ പേരൻസിൻ്റെ ഹൗസായ, അതായത് അവിടെയാണ് നമ്മുടെ മാതാവ് ഈശോ മാതാവ് എലീശയെ സന്ദർശിക്കാനായിട്ട് വന്നത്. അപ്പോൾ അങ്ങോട്ടാണ് ഇനി പോകുന്നത്. ഇതുണ്ട്, ഇതിൻ്റെ മുകൾഭാഗമൊക്കെ പാറയാണ് കേട്ടോ. ഇതുണ്ടോ പാറ, ആ ചാപ്പലിൻ്റെ സൈഡിലോട്ട് മാറ്റിയിട്ടുണ്ട്. അൾത്താരയൊക്കെ കുറച്ച് ചെറുതായിട്ട് സൈഡിലോട്ട് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇങ്ങനെയാണ് ആ ചർച്ച് ഇരിക്കുന്നത്.
ഞങ്ങളവിടെ കയറിയപ്പം ഈ ചർച്ചിൻ്റെ പ്രാധാന്യം എന്താണെന്ന് അറിയത്തില്ലായിരുന്നു. അപ്പം ഞാനിവിടെ ആഫ്രിക്കക്കാരനായ ഒരു അച്ഛനുണ്ടായിരുന്നു. ആ അച്ഛനോട് ചോദിച്ച് മനസ്സിലാക്കുക എന്താ. അപ്പം അച്ഛനാണ് പറഞ്ഞതെന്ന് ആ ഓപ്പോസിറ്റിൽ ആ കാണുന്ന മലയില്ലേ, ആ ആ കാണുന്ന അതുണ്ട്, ആ കാണുന്ന മലയിലാണ് നമ്മുടെ സ്നാപകയോഹന്നാൻ്റെ അപ്പനും അമ്മയും ജീവിച്ചിരുന്ന സ്ഥലം. അവിടെയാണ് മാതാവ് സന്ദർശിച്ച് ഇവിടെ സ്നാപകയോഹന്നാൻ ജനിച്ച സ്ഥലമാണെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾക്ക് അപ്പവും നല്ല ചിക്കൻ സ്റ്റ്യൂ ഉണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ ഒരുമിച്ച് കഴിച്ചു. അപ്പം നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല, കാരണം അടുത്ത പള്ളി സന്ദർശിക്കുന്ന അടുത്ത വീഡിയോയിൽ കേട്ടോ. Bye bye.